ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. തേങ്ങ മുളകൊക്കെ വെച്ചിട്ടുള്ളൊരു ചമ്മന്തി. അപ്പോൾ നമുക്ക് ഈ മുളകൊന്ന് വറുത്തെടുക്കണം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. എണ്ണയൊന്നും ഒഴിക്കണ്ട, നമുക്ക് മുളക് ഇട്ട് കൊടുക്കുക. മുളക് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. അപ്പൊ നമ്മളൊരു 5 മുളകാണ് എടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് മുളക് എടുക്കുക. മുളക് നന്നായിട്ട് വറുത്തെടുക്കണേ. നമ്മുടെ മുളക് വറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മുളക് ഇതൊക്കെ എടുക്കാം. അപ്പൊ നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്തെടുത്ത മുളകാണ്. നമുക്ക് പുളി ഇട്ട് കൊടുക്കുക. ഒരു 4-5 ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില. ഇതൊന്ന് ആദ്യം അരച്ചെടുക്കും, ഒന്ന് ചതച്ചെടുക്കുക നമുക്ക് കേട്ടോ. അതൊന്ന് അരയണ്ട, ചതയാനേ പാടുള്ളൂ. ഒന്നിങ്ങനെ കറക്കിയെടുക്കുക. അപ്പൊ നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ വറുക്കൊന്നും വേണ്ട കേട്ടോ. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂണ് മുളക് പൊടി, ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ്, നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് വെളിച്ചെണ്ണ. ഇത് മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ. അടിപൊളി ചമ്മന്തിയാണ്. ഇതൊരു തോരനൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പപ്പടമോ മീൻ വറുത്തതോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ നല്ലതാണ്. നമുക്കിതൊന്നും കൂടി ഇതരക്കണ്ട, ഒന്നും നല്ല നന്നായി അരയാതെ ഒരു മുക്കാൽ ഭാഗം അരഞ്ഞാൽ മതി കേട്ടോ. വെള്ളം ഒട്ടും ഒഴിക്കണ്ട. ഇപ്പം നമ്മുടെ ചമ്മന്തി നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അമ്മിയിലാണെങ്കിൽ നമുക്കിതിങ്ങനെ അമ്മിയിലിട്ട് കൂട്ടി കുഴച്ചെടുക്കുക. അതിപ്പോൾ മിക്സിയിലായ കാരണം നമ്മളിങ്ങനെ കുഴച്ചെടുക്കണം.
നമുക്കിത് ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചമ്മന്തി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറുണ്ണാനൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.